ഏവർക്കും സ്വാഗതം. ജ്യോതിഷത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. വ്യാഴം ശുഭസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ധാരാളം ധനം കയ്യിലേക്ക് വന്നു ചേരാനുള്ള ഭാഗ്യമാണ് തുറക്കപ്പെടുന്നത്. പല വിധത്തിലുള്ള മാർഗങ്ങൾ നമ്മുടെ മുന്നിലേക്ക് തുറക്കപ്പെടുകയും അതുവഴി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയൊക്കെയും വിജയം കണ്ടെത്തുകയും ചെയ്യും. അത് വ്യാഴം ശുഭസ്ഥാനത്തായതിൻ്റെ ഒരു പ്രത്യേകതയാണ്. എല്ലാ മേഖലയിലും വിജയം കണ്ടെത്താൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ ഏത് മേഖല നമ്മൾ തൊടുന്നതൊക്കെയും നമ്മൾക്ക് നേട്ടമായി തന്നെ പരിസമാപ്തി ഉണ്ടാവുക. അല്ലാതെ ഏത് കാര്യം ചെയ്താലും തിരിച്ചടി ഉണ്ടാകുന്നു, വിജയം ഉണ്ടാകുന്നില്ല, പരാജയം മാത്രമാണ് ഫലമെന്ന് പറഞ്ഞിരുന്ന വ്യക്തികൾ അല്ലെങ്കിൽ ഖേദിച്ചിരുന്ന വ്യക്തികൾക്ക് പോലും ഇവിടെ വ്യാഴം ശുഭസ്ഥാനത്തോ അല്ലെങ്കിൽ അനുകൂല ഭാവത്തിലേക്ക് എത്തുക നിമിത്തം ഏത് തൊഴിലിൽ ഇറങ്ങിയാലും ഏത് കാര്യത്തിനായി ഇറങ്ങിത്തിരിച്ചാലും ഒരു ആത്മവിശ്വാസം മനസ്സിലേക്ക് എത്തുകയും അത് വിജയത്തിൽ തന്നെ കലാശിക്കുകയും അത് ഇരട്ടി പ്രതീക്ഷിക്കുന്നതിനപ്പുറം ഇരട്ടി നേട്ടമായിട്ടൊരു ബിസിനസ് ചെയ്യുന്നവർക്കായാലും അല്ലാതെ ഈ കർമ്മ മേഖല ഏത് മേഖലയിലൂടെ ജോലി ചെയ്ത് വേതനമുണ്ടാക്കുന്നവർക്കായാലും വളരെയധികം ഭാഗ്യങ്ങൾ ഇങ്ങനെ വരി വരിയായി ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ദാരിദ്ര്യം നമ്മളിൽ നിന്ന് വിട്ടകലുന്ന ഒരവസ്ഥയ്ക്കായിരിക്കും നാന്ദി കുറിക്കാൻ പോകുന്നത്. കാരണം വ്യാഴം ശുഭസ്ഥാനത്താണ് ദൃഷ്ടി കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ജീവിതത്തിലേക്ക് ഓരോ മാറ്റങ്ങൾ കടന്നു വരാൻ. ഈ ഒരു വേളയിൽ പുതിയ ഗൃഹം വാങ്ങിക്കാൻ ഭാഗ്യം തെളിയുന്നതാണ്, വാഹനം വാങ്ങിക്കാൻ ഭാഗ്യം തെളിയുന്നതാണ്, ബിസിനസ് ഒന്ന് വിപുലീകരിക്കാൻ ഭാഗ്യം തെളിയുന്നതാണ്. ഇപ്പോഴൊരു ഗൃഹമുണ്ടെങ്കിൽ അത് കൂടുതൽ ഒന്നുകൂടി പണി നടത്താനുള്ള, അതായത് തുടർ പണികളൊക്കെ നടത്താനുള്ള ഭാഗ്യം തെളിയുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് സമ്പത്തിനാൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെയും ചെയ്യാനുള്ള ഭാഗ്യം കൂടി ഈ വ്യാഴത്തിൻ്റെ ശുഭദൃഷ്ടി നിമിത്തം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുന്നതാണ്. അതുകൂടാതെ എടുത്തു പറയേണ്ട ഒരു കാര്യം ലോട്ടറി ഭാഗ്യമാണ്. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നതാണ് ലോട്ടറിയിലൂടെ ഒരു നല്ലൊരു വൻ തുക സമ്മാനമായി നേടണം, തൻ്റെ കടങ്ങൾ മാറ്റണം, ജീവിതത്തിലേക്ക് ഒരു നീക്കിയിരിപ്പുണ്ടാക്കണം എന്നൊക്കെയുള്ള ആഗ്രഹം. അപ്പോൾ ഈ ഒരു ആഗ്രഹം കൂടി വ്യാഴം ശുഭസ്ഥാനത്തെത്തുന്നതിൻ്റെ ഫലമായി ജീവിതത്തിൽ അനുകൂലമായി വരുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ വ്യാഴം നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന കഷ്ടപ്പാടുകൾ മാറണം, ധനം കയ്യിലേക്ക് വരണം എന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു അവസ്ഥയാണ്, ഒരു അവസരമാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. വ്യാഴം ശുഭസ്ഥാനത്തുള്ള സഞ്ചാരം ജനുവരി 29-ാം തീയതി മുതൽ തുടങ്ങുകയാണ്. ഇന്നാണ് ആ മഹത്വപൂർണമായ ദിവസം. ഈ വ്യാഴത്തിൻ്റെ ശുഭകരമായ സഞ്ചാരം വരുന്ന ഫെബ്രുവരി 27 വരെ തുടരുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ഒരു ഫലമായി ഉണ്ടാകുന്ന മാറ്റം വളരെയധികം വലിയ തോതിൽ നമ്മുടെ ജീവിതത്തിനെ തന്നെ മാറ്റിമറിക്കുന്നതായിരിക്കും. കാരണം അത്രത്തോളം ഫലങ്ങളും നേട്ടങ്ങളുമായിരിക്കും ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ലോട്ടറി ഭാഗ്യമാണ്. നിങ്ങൾക്ക് ലോട്ടറി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് പരീക്ഷിക്കാവുന്നതാണ്. വളരെയധികം നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു സന്തോഷകരമായ അധനം എന്ന ആ ഒരു നേട്ടം നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്ന സമയമാണ്. അത് ചെറിയ തുകയോ വലിയ തുകയോ ഏതുമാകട്ടെ, ഒരു ലോട്ടറി ഭാഗ്യം നിങ്ങൾക്ക് സുനിശ്ചിതമാണ്. ഈ ഫെബ്രുവരി 27-ന് മുന്നേയുള്ള, അതായത് ജനുവരി 29 മുതൽ ഫെബ്രുവരി 27-നിടയിലുള്ള ആ ഒരു സമയം.
കാരണം ധനം കയ്യിലേക്ക് വരണം. ഇവിടെ വ്യാഴം അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ കിട്ടാ കടങ്ങളൊക്കെ ഉണ്ട്, അതിനെ ഓർത്ത് വിഷമിക്കുന്ന ആളുകളാണ്. അല്ലെങ്കിൽ ഈ നിങ്ങളുടെ ഏതെങ്കിലും സ്വത്തുവകകൾ കേസ് പ്രശ്നങ്ങളായി പെട്ട് കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെയും നിങ്ങൾക്ക് അനുകൂലമായ വിധി വരാനുള്ള ഒരു ഭാഗ്യം കൂടിയാണ് ഈ വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി കൊണ്ട് ഇവിടെ സംജാതമായിരിക്കുന്നത്. ഇനിയിപ്പോൾ പറയാൻ പോകുന്ന മൂന്ന് രാശിക്കാരായ ആളുകൾക്കാണ് ഇതിൻ്റെ ഗുണം സിദ്ധിക്കാൻ പോകുന്നത്. ആ മൂന്ന് രാശിക്കാരിൽ ആദ്യത്തെ രാശി കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിൽ വരുന്ന പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ധനവർദ്ധനവിൻ്റെ യോഗമാണ് ഇന്നു മുതൽ വരുന്ന ഫെബ്രുവരി 27-ന് ഇടയിലുള്ള ആ കാലയളവിൽ ഉണ്ടാകാനായി പോകുന്നത്. തൊടുന്നതൊക്കെയും നേട്ടമായി മാറും. ബിസിനസ് ചെയ്യുന്നവർക്കാണെങ്കിലും ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും ധനപരമായി വളരെയധികം ഉയർച്ചയും ശോഭനമായൊരു ഭാവി ജീവിതം ഈ ഒരു കുറച്ച് നാളുകൾക്കുള്ളിൽ, അതായത് ഇന്നു മുതൽ വരുന്ന ഫെബ്രുവരി 27-നിടയിലുള്ള ആ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നതാണ്. അതിൽ എടുത്തു പറയേണ്ടത് ലോട്ടറി ഭാഗ്യം തന്നെയാണ്. അതായത് നിങ്ങളിലേക്കൊരു സമ്പത്തിൻ്റെ ഉറവിടം തുറന്നു കിട്ടിയ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നമ്മൾ മാക്സിമം നമ്മളാൽ കഴിയുന്ന രീതിയിൽ പല കാര്യങ്ങളും, ഒരു ജോലിക്ക് അപേക്ഷിച്ചാൽ പോലും ഈ ഒരു സമയപരിധിക്കുള്ളിൽ നിങ്ങൾക്കത് സിദ്ധിക്കും. കാരണം അതും ജോലിയാണെങ്കിലും മാസം മാസം നമ്മുടെ കയ്യിലേക്ക് ധനം എത്തുകയുള്ളെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിന് അത് സേവിങ്സായി മാറുക, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു നേട്ടമാണ് ഒരു ജോലി എന്നത്. ആ ഒരു ഭാഗ്യം ഇവിടെ വ്യാഴം അനുകൂലമായതിനാൽ ഉണ്ടാകുന്നതാണ്. ധനം പല മാർഗത്തിലൂടെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു ടൈമാണ്. ഇത്രയും കുറച്ച് കാലം അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളപ്പോൾ പുതിയ ജോലിക്ക് വിദേശ ഭാഗ്യമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ വിദേശത്തൊക്കെ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങളത് അതിനുള്ള തയ്യാറെടുപ്പുകൾ എടുക്കുകയാണെങ്കിൽ അത് വിജയത്തിലെത്തിക്കാനായി സാധിക്കുന്നതാണ്. കഷ്ടപ്പാടുകളൊക്കെയും നീങ്ങി സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ് ഇന്നു മുതൽ വരുന്ന ഫെബ്രുവരി 27-ന് ഉള്ളിലായി കർക്കിടകം രാശിക്കാരുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഉത്തമമായ സമയമാണ്. എങ്ങനെയെന്ന് ചോദിച്ചാൽ തുടർ പഠനത്തിന് ബുദ്ധിമുട്ടുന്ന കുട്ടികളുണ്ടെങ്കിൽ സ്കോളർഷിപ്പ് ലഭിക്കാനും അല്ലെങ്കിൽ സഹായഹസ്തവുമായി ആരെങ്കിലും സമീപിക്കാനും അതുവഴി നിങ്ങളുടെ തുടർ പഠനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ, അതായത് ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ലോണുകൾ, ഇപ്പോൾ എഡ്യൂക്കേഷൻ ലോണുകളൊക്കെ ചില കുട്ടികൾക്ക് കിട്ടാതെയൊക്കെ വിഷമിക്കുന്നുള്ളവരുണ്ടാകും. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ലോണ് സാങ്ഷനാകുന്ന ഒരു സമയമാണ്. സന്തോഷിക്കാനുള്ള പല വിധത്തിലുള്ള മാർഗങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തുറന്നു കിട്ടുന്നതാണ്. വിദേശ ഭാഗ്യമാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. അതേപോലെ തന്നെ പുതിയ വസ്തുവകകൾ വാങ്ങാനുള്ള ഒരു സമയം കൂടി, അതിപ്പോൾ ചുളു വിലയ്ക്കൊക്കെ നമ്മൾ വാങ്ങിയെന്ന് പറയാറില്ലേ, അതേപോലെ തന്നെ നിങ്ങളിലേക്കിപ്പോൾ നിങ്ങൾ ഒരുപാട് നാളായി ആഗ്രഹിച്ചിരുന്ന ഒരു ഭൂമിയാകട്ടെ, അത് നിങ്ങൾ ഉദ്ദേശിച്ച അല്ലെങ്കിൽ അതിനു മുന്നേ, അതായത് ഓണറായിട്ടുള്ള ആൾ ചിലപ്പോൾ കൂടുതൽ എമൗണ്ട് പറഞ്ഞിട്ടുണ്ടാവും. ആ ഒരു വേളയിൽ നിങ്ങൾക്കത് വാങ്ങിക്കാൻ പറ്റില്ല. അപ്പോൾ ആരും വാങ്ങിക്കാതെ വരുമ്പോൾ ചില വസ്തുക്കൾക്ക് അല്ലെങ്കിൽ അതിൻ്റെ വില കുറഞ്ഞ് നിങ്ങൾക്ക് അനുകൂലമായ രീതിയിലേക്ക് ഒരു തീരുമാനം വരുമെന്നൊക്കെ നമ്മൾ പറയാറില്ലേ വസ്തു കച്ചവടത്തിലൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു മാറ്റം നിങ്ങൾക്ക് കാരണം നിങ്ങൾക്ക് ശുഭകരമായ ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ഇതിൻ്റെ ഫലമായി നിങ്ങളിലേക്ക് പല കാര്യങ്ങൾ ഒഴുകി, നമ്മൾ പറയണ്ടേ, അവനത് ഒഴുകി അവൻ്റെ കയ്യിലോട്ട് എന്തുവായാലും എത്തി, അവൻ ആഗ്രഹിച്ചത് അവന് കിട്ടി എന്ന് പറയുന്ന പോലെ പലതും നിങ്ങളിലേക്ക് എത്തപ്പെടേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ ഒരു സമയപരിധിക്കുള്ളിൽ ചെയ്യുകയാണെങ്കിൽ ഭാവിയിലും അത് നിങ്ങൾക്ക് അനുകൂലമായ ഗുണത്തെ പ്രദാനം ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ വ്യാഴം അനുകൂല ഭാവത്തിലേക്ക് എത്തി നിൽക്കുന്നത്. രണ്ടാമത്തെ രാശി മിഥുനമാണ്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് വ്യാഴം ഏഴാം ഭാവത്തിലാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നേട്ടം അല്ലെങ്കിൽ നേടാൻ പറ്റില്ല എന്ന് നിങ്ങൾ തന്നെ സ്വയം വിധിയെഴുതിയ പല കാര്യങ്ങളും ഈ ഒരു സമയപരിധിക്കുള്ളിൽ നിങ്ങൾക്ക് നേടിയെടുക്കാനായി സാധിക്കുന്നതാണ്. അതോടുകൂടി തന്നെ നിഷ്പ്രയാസം പല കാര്യങ്ങളും നിങ്ങൾക്ക് സാധിക്കുമെന്നതിനാൽ തന്നെ ആത്മവിശ്വാസം വളരെ ഗണ്യമായ തോതിൽ നിങ്ങൾക്ക് വർദ്ധിക്കുകയും ഈ ഫെബ്രുവരിക്ക് ശേഷമാണെങ്കിൽ പിന്നീട് ഏത് കാര്യത്തിന് അപ്രോച്ച് ചെയ്യാൻ നിങ്ങൾക്കൊരു മനസ്സിന് ഭയമുണ്ടാകുകയില്ല. കാരണം ഈ ഒരു സമയം ദൈവാധീനം വളരെയധികം സാമ്പത്തിക ഉന്നതി, കാരണം വ്യാഴമാണ് ഇവിടെ, നിങ്ങളത് നിസ്സാരമായി കാണരുത്. വ്യാഴം അനുകൂല ഭാവത്തിൽ ഒരു ജീവിതത്തിൽ മനുഷ്യൻ എന്താണ് ചിന്തിക്കുന്നത്? പഠിച്ചു കഴിയുമ്പോൾ ഒരു ജോലി വേണം, ആ ജോലിയിൽ നിന്ന് സമ്പാദ്യം ഉണ്ടാക്കണം, പിന്നീട് അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി അച്ഛനെയും അമ്മയൊക്കെ സംരക്ഷിക്കണം, കുടുംബമായി കഴിയണം, കുട്ടികളായി ജീവിക്കണം, നല്ല സമൂഹത്തിൽ അംഗീകാരമുള്ള അല്ലെങ്കിൽ ഒരു മഹിമയോട് കൂടി കഴിയണമെന്നതല്ലേ നമ്മളേവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു നേട്ടത്തിനുള്ള ഒരു സമയമാണ് ഇപ്പോൾ മുതൽ ആഗതമായിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ ജോലിക്കൊക്കെ അപേക്ഷിക്കുക, എന്തെങ്കിലും ജോലിയുടെ സംബന്ധമായ കാര്യങ്ങൾക്ക്, അതും വിദേശഭാഗ്യത്തിനുള്ള, അതായത് വിദേശഭാഗ്യം ഈ ഒരു സമയത്ത് തെളിയുന്നുണ്ട്. അപ്പോൾ ഈ നമ്മുടെ മുന്നിൽ ഈ ജനുവരി 29 മുതൽ വരുന്ന ഫെബ്രുവരി 27 വരെ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും സുഹൃത്തുക്കൾ മുഖേനയോ അല്ലാതെയോ ഒക്കെ പുറത്തേക്ക് പോകണം എന്ന ആഗ്രഹമുള്ളവർ അതിനുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയാൽ നമുക്ക് സന്തോഷകരമായ ഒരു, അതായത് ചില ആളുകളുണ്ട് ചില ദോഷകരമായ സമയത്താണ് വിദേശത്തൊക്കെ പോകുന്നതെങ്കിൽ അവിടെ നിൽക്കാൻ പറ്റാതെ തിരിച്ചു വരുന്ന ധാരാളം ആളുകളുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് നല്ലൊരു സമയമായതിനാൽ ഈ സമയത്ത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ട്രാൻസാക്ഷൻ നടത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെയുള്ള ജോലിക്കായി ശ്രമിക്കുകയാണെങ്കിൽ അത് ഉത്തമ സമയമായതിനാൽ തന്നെ നിങ്ങൾ എത്രത്തോളം നാൾ ആഗ്രഹിക്കുന്നു ആ സമയത്ത് വരെ നിങ്ങൾക്ക് വിദേശത്ത് ജോലി ചെയ്ത് അല്ലെങ്കിൽ വിദേശത്ത് പിടിച്ചു നിൽക്കാനായി സാധിക്കുമെന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയെ കൂടി പറയേണ്ടത്. സന്തോഷ വാർത്താശ്രവണം ഈ ഒരു സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നടക്കുന്നതിനാൽ തന്നെ ദൈവത്തോട് അല്പം കൂടുതൽ ഭക്തി നിങ്ങൾക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ആത്മീയ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അല്പം താല്പര്യം ജനിക്കുന്ന സമയമാണ്. അപ്പോൾ ആത്മീയ കാര്യങ്ങൾ താല്പര്യമൊക്കെ ജനിക്കും. ക്ഷേത്രങ്ങളിലേക്ക് നേർച്ചകൾ സമർപ്പിക്കാനും അതേപോലെ തന്നെ അന്നദാനമൊക്കെ വഴിപാടായി നടത്താനൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് ചിന്തകൾ വരിക, അതൊക്കെ ചെയ്യുക. ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഇരട്ടി ശോഭനമായ ഒരു ജീവിതമായിരിക്കും സിദ്ധിക്കുന്നതും.
മൂന്നാമത്തെ രാശി ചിങ്ങമാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് സൗഭാഗ്യം ഇരട്ടിയാകുന്ന സമയമാണ് ഇന്നു മുതൽ തുടങ്ങിയിരിക്കുന്നത്. കാരണം വ്യാഴം വളരെയധികം ഉച്ചത്തിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചിങ്ങം രാശിയുടെ ഒന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. വളരെയധികം ഗുണകരമാണ്. ലോട്ടറി ഭാഗ്യം ഇതിലെടുത്തു പറയേണ്ടതാണ്. നിങ്ങളെല്ലാവരും ലോട്ടറി എടുക്കുന്ന പോലെ പ്രൊമോട്ട് ചെയ്യുകയല്ല, നിങ്ങൾക്ക് ഇത് പരീക്ഷിക്കാവുന്നതാണ്. കാരണം ഉത്തമമായ സമയമാണ്, ധനം കയ്യിലേക്ക് വരേണ്ട ഒരു സമയമാണ്. അപ്പോൾ പുതിയ വീട്, വാഹനം, വിദേശ ഭാഗ്യം ഇതൊക്കെയും ഈ ഒരു സമയത്തിൽ നിങ്ങൾക്ക് സിദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അത് നിങ്ങളിലേക്ക് എത്തപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണ്ടേ? ഇപ്പോൾ നല്ല സമയമാണെന്ന് ലോട്ടറി പരീക്ഷിച്ച് നോക്കൂ എന്നൊരാൾ പറഞ്ഞു തരുമ്പോൾ അത് കേട്ടിട്ട് നിങ്ങൾക്കത് എടുക്കാവുന്നത്. കാരണം ധനം പല രീതിയിൽ കയ്യിലേക്ക് വരണം. അത് ചിലപ്പോൾ നമ്മൾ ആയിട്ട് ജോലി ചെയ്തുണ്ടാക്കിയതല്ലാതെ തന്നെ ഇപ്പോൾ ലോട്ടറി എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയൊരു കാശ് അടച്ച് വലിയൊരു തുകയില്ലേ നമ്മളിലേക്ക് കിട്ടുന്നത്. അത് നമ്മൾ നമ്മുടെ വിയർപ്പൊഴുക്കി കഷ്ടപ്പെട്ടു എന്നൊന്നും അതിന് പിന്നിൽ പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ തന്നെ നമ്മളിലേക്ക് ധനം എത്തേണ്ടതാണ്. പല മാർഗങ്ങളിലൂടെ, നല്ല രീതിയിലുള്ള പല മാർഗങ്ങളിലൂടെ ധനം കയ്യിലേക്ക് എത്താനും ആ ധനം പല രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോകാനുമൊക്കെയുള്ള ഭാഗ്യമാണ് ഇവിടെ വ്യാഴം നമ്മൾക്ക് നൽകുന്നത്. സന്തോഷമുണ്ടാകുന്ന സമയമാണ്. സുഹൃത്ത് ബന്ധു സമാഗമങ്ങൾ, അതായത് ഒരുപാട് നാളായി അകന്നിരുന്ന ആളുകൾ വീണ്ടും അടുപ്പമായി വരാനും അതുവഴി നേട്ടമുണ്ടാകുക. അതായത് ചില സമയം നമ്മുടെ സുഹൃത്തുക്കൾ അകന്നിരുന്നവർ നമ്മളോട് പിന്നെ അടുത്ത് വരികയും അതുവഴി നമ്മൾക്ക് വിവാഹ യോഗ ഭാഗ്യമുണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ വിദേശ ഭാഗ്യമുണ്ടാകുന്നു, അല്ലെങ്കിൽ ചില കുട്ടികൾക്ക് പഠിത്തം മുടങ്ങി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അടുത്തേക്ക് വരികയും അവർ സംസാരിക്കുകയും ചെയ്യും. നമ്മൾ ചിലപ്പോൾ തുടർ പഠനത്തിനുള്ള ചാൻസുകൾ പല വഴിയിലുണ്ടാകും. അങ്ങനെ ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴല്ലേ പല വിധത്തിലുള്ള നമുക്ക് തന്നെ പല ഒരു മാറ്റങ്ങളുണ്ടാകുന്നത്. അങ്ങനെയുള്ള ഈ ഒരു സമയത്തിനുള്ളിൽ പല വിധത്തിലും നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള പല കാര്യങ്ങളും ഈ ഒരു സമയം സംഭവിക്കും. കാരണം എന്തെന്നാൽ നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്ന ധനപരമായ മാറ്റം തരേണ്ട ഗ്രഹമായ വ്യാഴമാണ് ഇവിടെ അനുകൂലത്തിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് നേട്ടത്തിൻ്റെ സമയമാണ്. വളരെ ഉറച്ച ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോവുക. വളരെയധികം നേട്ടവും ഭാഗ്യവും ഇന്നത്തെ ദിവസം മുതൽ വരുന്ന ഫെബ്രുവരി 27-നുള്ളിൽ നിങ്ങളെ കാത്തിരിക്കുകയാണ്. നന്ദി.